ഹായ് ഫ്രണ്ട്സ്, തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന പി എസ് സി സംബന്ധമായ വാർത്തകളാണ് ഈ ഒരു വീഡിയോയിൽ. നമുക്ക് ആരംഭിക്കാം. ആദ്യമായി L P S T, U P S T short ലിസ്റ്റുകളിൽ ആ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പകുതിയായി പല ലിസ്റ്റുകളിലും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ വാർത്ത നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. L P S T, U P S T short ലിസ്റ്റുകളിൽ വ്യാപക വെട്ടിച്ചുരുക്കൽ, ഉദ്യോഗാർത്ഥികൾ കടുത്ത ആശങ്കയിലാ. എല്ലാ ജില്ലകളിലെയും രണ്ട് തസ്തികകളുടെയും മുൻ ലിസ്റ്റിനെ അപേക്ഷിച്ച് ഉദ്യോഗാർത്ഥികൾ വലിയ തോതിൽ കുറച്ചിട്ടുണ്ട്. പല ജില്ലകളിലും മെയിൻ ലിസ്റ്റ് പകുതിയായി. ആളെ കുറയ്ക്കാൻ വേണ്ടിയാണ് കട്ട് ഓഫ് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണമൊക്കെ വിശദമായി ഇവിടെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഓരോ ജില്ലകളിലും ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണവും ആണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പുതുതായി വന്ന ഷോർട്ട് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണമാണ് ഇപ്പുറത്തെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ L P S T, U P S T ഇതുവരെയുള്ള നിയമന ശുപാർശയും നിങ്ങൾക്കിവിടെ കാണാം. അടുത്തത് സഹകരണ ബാങ്കുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒഴിവിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. വിവിധ തസ്തികകൾ: സെക്രട്ടറി തസ്തിക വിജ്ഞാപന നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ ജൂനിയർ ക്ലർക്ക് പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെ വിവിധ തസ്തികകളുണ്ട്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയുണ്ട്, ടൈപ്പിസ്റ്റ് തസ്തികയുണ്ട്. അപ്പോൾ അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സ്ക്രീനിൽ നോക്കി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കോട്ടയത്ത് തൊഴിൽ മേള നടക്കുന്നു, അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാൽപ്പത്തിനാല് ട്രെയിനി, ആരോഗ്യ കേരളയിൽ ഇരുപത്തിമൂന്നിലധികം ഒഴിവുകൾ, യുവജനക്ഷേമ ബോർഡിൽ നാല് ക്ലർക്ക് അസിസ്റ്റൻറ്റ്, പട്ടികവർഗ വികസന വകുപ്പിൽ ആറ് ഒഴിവുകൾ, ശുചിത്വ മിഷനിൽ മൂന്ന് ടെക് കൺസൾട്ടൻറ്റ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വന്ന തൊഴിൽ സംബന്ധമായ അറിവുകൾ. അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ യഥാസമയം ലഭ്യമാകാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇത് പ്രയോജനകരമാകും എന്നുദ്ദേശിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കഴിവതും എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത് സ്ക്രീൻ നോക്കി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ജോലി സംബന്ധമായ അല്ലെങ്കിൽ പി എസ് സി സംബന്ധമായ മറ്റ് അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.